ഇത് ആർ ടു ടു അല്ലേ?
അതെ അതെ.
ഇത് ഒരു ചട്ടിയിൽ കിടക്കുന്ന തൈ. ഇതൊക്കെ ആ നാൽപ്പത്തയ്യായിരം രൂപയുടെ അല്ലേ ആ തൈകളാണ്. നിറയെ വലിയ തയ്യാട്ടോ. ഒരാൾ രണ്ട് ഒരാൾ രണ്ട് കൈയും കൂട്ടി പിടിച്ചാലും അതിലും കൂടുതലുള്ള അടിവണ്ണമുള്ള തൈയാണ്. ഈ വർഷത്തെ റേറ്റാണത്. ഇവിടെ കൊത്തി വെച്ചേക്കുന്നുണ്ട്. ഇവിടെയുള്ള എല്ലാ ആർ ടു ടും അത്യാവശ്യം കായ പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യം. ഇവിടെ അങ്ങനെ കായ്ക്കാത്ത ആർ ടു ഒന്നും ഇല്ലല്ലോ, ഒരുവിധം എല്ലാം.
ഇല്ല ഇല്ല ഇല്ല, ആ എല്ലാം കായ്ച്ചിട്ടുള്ളതാ.
ഈ വലിയ മദർ പ്ലാ ഇതുപോലത്തെ വലിയ മദർ പ്ലാന്റ്സ് ഒക്കെ ആരെങ്കിലും കൊണ്ടുപോകാറുണ്ടോ?
കൊണ്ടുപോകാറുണ്ട്.
എണ്ണത്തിൽ കുറവാണെങ്കിൽ വല്ലപ്പോഴും ഒക്കെ അല്ലേ? വലിയ പുതിയ വീടൊക്കെ വെക്കുന്ന
കൊണ്ടുപോകാറുണ്ട്. ആ, നമ്മള് ക്രെയിൻ കൊണ്ടുവന്ന് കയറ്റി കൊടുക്കുന്നു.
കയറ്റി ആ പുതിയ വീടൊക്കെ വെക്കുന്നവർ വീട്ടിൻ്റെ മുറ്റത്ത് വലിയൊരു മാവൊക്കെ ആയിട്ട്
ആ ആ ഓർച്ച് ആ മാവ് ഇതുപോലെ ഇഷ്ടമുള്ള ആളുകൾ വലിയ മാവ് ഈ കമ്പനികളിലൊക്കെ വിൽക്കാൻ, കമ്പനികളിലൊക്കെ ആ, ഉം, അവരുടെ ഓർച്ച ശരിയാക്കാൻ സമയത്ത് ആ സമയത്ത് ഇത് വലിയ മാവുകൾ കൊണ്ടുപോകാറുണ്ട്.
ആ അല്ലെങ്കിൽ നഴ്സറിക്കാർ ഇപ്പം ആ അതെ ശരിയാക്കാനൊക്കെ കൊണ്ടുപോകുന്നുണ്ടാവും. പിന്നെ തുടക്കകാലത്ത് ഈ നഴ്സറികളൊക്കെ ബഡ് ഗ്രാഫ്റ്റ് എടുക്കാൻ വേണ്ടി അങ്ങനെയും കൊണ്ടുപോകുന്നവരുണ്ടാവും അല്ലേ?
ആ,
പല വെറൈറ്റികളാണ്.
മാങ്ങ ഉണ്ടായതിന് ശേഷമാണല്ലോ നമ്മൾ ഇതൊക്കെ ഇവിടെ ചെയ്യുന്നത്.
ആ
അതുകൊണ്ട് ആളുകൾക്ക് അവർക്ക് കയ്യോടെ കൊണ്ടുപോയാൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. അവര് വെയിറ്റ് ചെയ്യില്ല.
ഉണ്ടാക്കാനായിട്ട് പറ്റും. അതെ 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 ഒരു നൂറ് തൈ ഇരുന്നൂറ് തൈ ഉണ്ടാക്കിയാൽ തന്നെ ആയല്ലോ. ഇത് ഓ ദുരിയാൻ, ദുരിയാൻ ഇതവിടെ കായ്ച്ചു കിടക്കുന്നു.
ആണോ?
ആ നിറയെ കായ്ച്ചിട്ടുണ്ടല്ലോ.
ഏതാ?
മൂപ്പായിണ്ടത്.
അല്ല.
അത് മൂപ്പായിട്ടുണ്ടോ?
ക്രാക്ക് വന്നിക്കണല്ലോ.
ആണോ?
ഓ
ഞാൻ കഴിച്ചില്ലേ?
ഞാൻ കഴിച്ചിട്ടുണ്ട്.
കൈയും
സൂപ്പറാ.
സാധനം.
ദുരിയാൻ ഇവിടെയൊക്കെ നിറയെ കായ്ച്ചു കിടക്കുന്നുണ്ട്. കൈ വെക്കാൻ പറ്റില്ല കേട്ടോ ഇതിൽ, അത്രയും ഷാർപ്പാണ് ദുരിയാൻ. ഇത് മോന്തോങ്ങാണെന്നാണ് പറയുന്നത്. അത്യാവശ്യം കായ പിടിച്ചിട്ടുണ്ട്. കമ്പുകൾ സൈഡിലേക്കുള്ള കമ്പുകൾ സ്ട്രോങ് ആവണം, എന്നാലേ ഇതിൽ കായ വരുള്ളൂ അല്ലേ?
അതെ അതെ പറയുന്നു.
ഇവിടുത്തെ മദർ പ്ലാന്റ്സിൻ്റെ
ദുരിയൻ ആ, തന്നെ താഴെ വീഴണതാണ് അതിന്റെ കറക്റ്റ്.
അതിൻ്റെ ടേസ്റ്റ് അല്ലേ?
എല്ലാ ദിവസവും ഇനി വന്ന് നോക്കും. താഴെ വീണ് കിടക്കാണെങ്കിൽ അത് വീട്ടിലേക്ക് കൊടുത്തേക്കും.
വീട്ടിലേക്ക് ആ ഓക്കെ ഓക്കെ. ദുരിയാൻ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? ഫാൻസാണ്, ഇഷ്ടമാണ്.
എല്ലാവർക്കും ആ, അതിന് ക-
കഴിച്ച് കഴിച്ചൊരു ഇഷ്ടം വരാനുണ്ട് ഈ പഴത്തോടല്ലേ?
കാരണം ഏഹ്, ഞാൻ ഒരു മൂന്ന് നാല് വർഷമായിട്ട് ദുരിയന്റെ പുറകിലെ ഇത്രയും ഇഷ്ടത്തോട് രണ്ടായിരത്തി തൊട്ട് രണ്ടായിരം തൊട്ട് ഞാൻ ഏഹ്, തായ്ലൻഡിൽ പോയി തുടങ്ങിയിട്ടുള്ളതാ. അന്നൊന്നും ദുരിയന്റെ ഭാഗത്തേക്കേ നോക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പം അതൊരു ഭയങ്കര ഒരു ക്രേസ് കഴിച്ചു തുടങ്ങിയപ്പം അതിനോട് ഭയങ്കര ഒരു ആ
ഇഷ്ടമുണ്ട്. അപ്പോൾ അത് വരാൻ വേണ്ടി കാത്തിരിക്കും സീസണിൽ.
കാത്തിരിക്കാം. അതായത് പുറത്തുനിന്ന് നമുക്ക് വാങ്ങിക്കാന്നുള്ളത് നമുക്കത് ഒട്ടും ഉം, ആ
പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ദുരിയാൻ ഇങ്ങനെ ഈ തണ്ടിൽ ഇങ്ങനെ പൂക്കൾ വന്ന് ഇങ്ങനെ കൊല കൊലയായിട്ടാണ് ദുരിയാൻ ഉണ്ടാവുന്നത്.
ഒരുപാട് പൂക്കുല്ലോ ഇതൊക്കെ കൊഴിഞ്ഞു പോയി.
ആ ഇതൊക്കെ പൂക്കോ ഇങ്ങനെ പൊഴിഞ്ഞു.
ഉം.
അപ്പോൾ ഈ സൈഡിലേക്കുള്ള ബ്രാഞ്ചുകൾ സ്ട്രോങ് ആക്കി വന്നാൽ ദുരിയാൻ കായ്ക്കും. നമ്മളും വെച്ചിട്ടുണ്ടൊരു മൂസാങ്കിയും കായ്ക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇത് വൈറ്റ് ഞാവലിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ്, വലിയ
ഇത് ചെറിയ ഒരു പിങ്ക് കളറ് വന്നാലാണ് അത് സ്വീറ്റ് ആവുള്ളൂ വരുന്നത്.
സ്വീറ്റിലേക്ക് വരുന്നത് അല്ലേ. അപ്പോൾ പൂവിടുന്ന സമയമാണ്, പൂട്ടുകൊണ്ട് ഇരിക്കുന്നുണ്ട്.
ആ പൂട്
അപ്പോൾ കായ്ക്കും. വൈറ്റ് ഞാവൽ കറുത്തൽ കുറവാണ്. പിന്നെ പനീർ ചാമ്പ, പനീർ ചാമ്പ
പനീർ ചാമ്പിയാണത്.
എക്സാം ഒന്നും ആർക്കും വേണ്ട.
ആ വേണ്ട, അത് പഴുത്തിട്ടില്ല. ഇതുപോലെ കളർ വരും.
ആ
ടേസ്റ്റ് ഉണ്ടാവുന്നല്ലോ ഇതിന് ടേസ്റ്റ്
ഇത് ഇതാണ്
റോസ് ആപ്പിളോ?
സാധനം
ആ
ഇതാ ഇത് അതെ
നല്ല ടേസ്റ്റ് സാധനമാണ് അല്ലേ ചേട്ടാ? ടേസ്റ്റില്ലേ?
ഇത് ഇതാണ് ഇത് നോക്ക്,
ഇത്
ഇത് പഴുത്തത്, ഇത് കളറ്.
നമ്മളെന്തോ ഒരു
നമ്മളതിന്റെ
അല്ലല്ല, ഇത് എന്തിൻ്റെ ടേസ്റ്റാണ്? റോസ്.
അതന്നെ പനീർ,
ആ
ആ റോസ് ശരിക്കും നമ്മളെ റോസ് വാട്ടറിൻ്റെ പഴയ
അതല്ല പനീർ എന്ന് പറയുന്നേ, റോസല്ലേ, റോസ് വാട്ടർ, റോസ് എസൻസിൻ്റെതാണ്
ആ റോസ് എസൻസിൻ്റെ.
അപ്പൊ ഇതിന്റെ ലീഫ് മതിയാവോ?
ആ അതാണ് ഇതിനെ പനീർ ചാമ്പ എന്ന് പറയുന്നത് അല്ലേ?
അതന്നെ.
പനീർ
Okay okay, rose water.
ഓ
Okay, അതാണ് ഇപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ. ലീഫിനെ മണമുണ്ടോ?
കായ്ക്ക് മാത്രമേ ഉള്ളൂ.
കായ്ക്ക് മണല്ല, ഫ്ലേവറാണ്,
ആ
അത് സെയിം റോസ് വാട്ടർ അല്ലേ?
മുഴുവൻ
മിൽക്കിലടിച്ച റോസ് വാട്ടറിൻ്റെ അതേ ഫ്ലേവർ.
ഫ്ലേവറാണ്.
സ്മെല്ലും സ്മെല്ലല്ല, സോറി ഫ്ലേവർ.
ഇത് ഇതൊന്നും ആരും നോക്കണില്ല.
ഇതതിന് കിട്ടാറുന്നില്ല, ഒക്കെ കിളികൾ കൊണ്ടുപോലല്ലേ സാധനം.
കിളികളെ പെരുന്നാളാവും.
ഇവിടെ മെയിൻ സാധനം.
ചെറുതിലേ മധുരം ഉണ്ടാവും, അതാണ്. ഗോൾഡൻ പപ്പായ അല്ലേ? ഓ കാണാൻ ഭയങ്കര സെറ്റ് സാധന, ഒരു ഓർണമെന്റൽ ഐറ്റം തന്നെ കേട്ടോ. നല്ല നല്ല സൈസ് ഉണ്ട് ഗോൾഡൻ പപ്പായ.
ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഇതാ ഇതൊക്കെ ഇങ്ങനെ ഒരു ഒരു ഹോബിയായിട്ട് വെച്ചതായിരിക്കും അല്ലേ? ഇതിൻ്റെ തൈയൊക്കെ കൊടുക്കുന്നുണ്ടോ?
തൈ കൊടുക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ടല്ലേ?
ഇത് എന്ന് പറഞ്ഞ അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആ കളറായിരിക്കില്ലേ, ഗോൾഡൻ കളറാ നമ്മുടെ നോർമൽ പപ്പ.
സ്റ്റാർട്ട് ആ ഗോൾഡൻ.
അപ്പം ഇതിനി നല്ല പഴുക്കുമ്പോ ഇത് ഓറഞ്ച് കളർ വരും.
ഓ യെസ് യെസ്, ഇത് ഓറഞ്ച് കളറിലേക്ക് വരും. അതെ, അപ്പോഴാണത് മൂത്ത് പഴുത്തിട്ടുണ്ടെന്ന് അറിയാം.
ആ
ഇതും once again another R T two R T V two N ആറിൻ്റെ ഒരു വീക്ക്നെസ് ആണ് കേട്ടോ. പുതിയ മാങ്ങയാണല്ലേ?
ഇപ്പൊ ഉണ്ടായിട്ടുള്ളൂ. എത്രത്തോളം വലിപ്പം വരും എന്നുള്ളത് അറിയില്ല.
ആദ്യമായിട്ട് ഇത് നമ്മുടെ നാട്ടിലെ വെറൈറ്റി ആണോ വിദേശിയാണോ? ഒന്നും ഒരു ഐഡിയ ഇല്ല. ഇത് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഇല്ല ഇവിടെ ഇല്ല.
വേറൊന്നും മണത്തൊക്കെ.
കുഞ്ഞ് നാംദോക്കുന്ന വരുന്നുണ്ട് അല്ലേ?
ആ
പക്ഷെ വ്യത്യാസം ഉണ്ടല്ലോ.
ലീഫെല്ലാം
നോട്ടെ, സ്മെല്ല് നോട്ടെ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞ്. എന്തായാലും മൂത്തതിന് ശേഷം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നാടൻ മാങ്ങയുടെ സ്മെല്ലാണ്.
നാടൻ മാങ്ങയുടെ സ്മെല്ല് വരുന്നുണ്ട്. കാതിരി എന്ന് പറഞ്ഞ മാവാണിത്. കാതിരി അതാ കായ്ച്ചുണ്ടല്ലോ അവിടെ ഈ സൈഡിൽ നിറയെ കായ്ച്ചുണ്ട്.
നിറയുണ്ട്.
ദേ മൂത്ത്
കാതിരി അതാ താഴെ വീണ് കിടക്കുന്നു. ഇത് നമ്മുടെ നാടൻ മാങ്ങയാണോ?
ആന്ധ്ര.
ആന്ധ്രയുടെ ആണല്ലേ? ആ, ഇത് അത്യാവശ്യം നല്ല കായ കൊടുത്തുണ്ടല്ലോ ഈ സൈഡിൽ.
നല്ല പ്രായമായിട്ടുള്ള മാവാ.
കാവാണ്, വലിയ പ്രായമുള്ള മാവാ, പഴയ മാവാണ്.
ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ.
ഇവിടെ മൂത്തിട്ടുണ്ട്. ശരി, കോശേരി ഉണ്ട് ഇവിടെ.
ചട്ടിയിലാണത്.
ചട്ടിയിലെ കോശേരി.
ചട്ടിയാണോ ഒന്നൊന്നര ചട്ടിയാണ്.
വലിയ ചട്ടി എന്ന് പറയുന്ന ഒരു ഡ്രമ്മിൻ്റെ അത്ര ഉണ്ടേ.
വെറൈറ്റിയാണ്.
കോശേരി മൂത്ത് വരുന്നു. ആ
മാങ്ങ പഴുത്തിട്ട് ടേസ്റ്റിയാണ്.
കോശേരി കോശേരി നിറയെ കായ്ച്ചുണ്ട് കേട്ടോ. ചട്ടി ചട്ടിത്തൈയാണ്, എന്നാലും കായപിടുത്തുണ്ട്.
ഇതായില്ലല്ലോ അല്ലേ? പഴുത്തില്ലല്ലോ. അവിടെയൊക്കെ
ചട്ടി കാതിരി പൊട്ടിച്ചുകൊണ്ട് നിൽക്കുകയാണ് മിനിച്ചേട്ടൻ. റിവ്യൂ ചെയ്ത് നോക്കാം. ആ, ഇതാ നിറയെ കായ്ച്ച മനില. ഓ, ഹെവി ഫ്രൂട്ടിങ് ആട്ടോ.
ആയിട്ടില്ല
ഒക്കെ
ആയിട്ടില്ല ആയിട്ടില്ല.
മാനില നല്ല പഴുക്കണം. നല്ല പഴുത്ത കറകുത്തൽ കുറവുണ്ടാവും.
ആ, നന്നായിട്ട് നന്നായിട്ട് പഴുക്കണം.
പിന്നെ നല്ല
പഴുത്ത് കഴിഞ്ഞാൽ പൊട്ടിച്ചാൽ നമ്മളൊന്ന് കയ്യിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് സ്ക്യൂസ് ചെയ്യുക ഇങ്ങനെ. അപ്പം അതിനൊരു ഉടവ് വരില്ലേ, എന്നിട്ട് കഴിച്ചാൽ അത് നല്ലത്.
ആ ഞാ- ഞാനിത് പഴുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം വെക്കും, നമ്മൾ മാങ്ങയൊക്കെ പഴുപ്പിക്കുന്ന പോലെ.
ഉം. ആ
അപ്പോൾ ആ ആ കറവത്തിലൊക്കെ പോയി നല്ല നമ്മൾ പ്ലംസിൻ്റെ സെയിം എക്സാക്ട് ടേസ്റ്റ് വരുന്നുണ്ട്.
ആ
നമ്മൾ ഏതൊരു പഴം
ജസ്റ്റ് അല്ല, ഇപ്പൊ സ്വീറ്റ് ലൂബി ആണെങ്കിലും അതിൻ്റെ ആണെങ്കിലും നമ്മൾ കയ്യിൽ പൊട്ടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് കഴിക്കുമ്പോൾ അതിന് നല്ലൊരു രുചിയാണ്.
ഒന്ന് കയ്യിലിട്ടൊന്നിങ്ങനെ ഒന്ന് തിരുമിയ ഒരു രണ്ട് മൂന്ന് ദിവസം വെച്ചാലും അതിലൊന്ന് ആ സ്വീറ്റ്നെസ് കൂടുന്നുണ്ട്.
ആ കൂടുന്നു.
നമ്മൾ സാധാരണ എല്ലാ പഴങ്ങളും അങ്ങനെ തന്നെ ആണല്ലോ പൊട്ടിച്ച് വെച്ചിട്ട്.
ഉം.
അപ്പോൾ ഇതിലത് ചെയ്താൽ ഒരു മാറ്റം ഉണ്ടാവും. എന്തായാലും വീട്ടിലിങ്ങനെ കായ്ച്ചു കിടക്കുന്നത് കാണാൻ രസമാണ്. ഇത്
പഴുത്താൽ വേറെ ഇതൊന്നും ആയിട്ടില്ല.
ഇതൊന്നും ആയിട്ടില്ല. ഇത് ഫുള്ള് ബ്ലാക്ക് കളറിൽ വരണം.
ആയിട്ടില്ല.
ഓക്കെ, ആളുകൾ ഈ പ്രായത്തിലൊക്കെ പൊട്ടിച്ച് കഴിച്ചാൽ ഇതിന് കറക കറ കറക്ക വരും.
കറയുണ്ടാവും, കാര്യമില്ല.
കണ്ടാ എവിടെയാണ്?
Dark
പഴുത്ത് വന്നിട്ട് കഴിക്കാം. Manila tennis ball, milk star apple അല്ലേ?
Jamaican star apple. ആ കഴിഞ്ഞതാ.
സ്റ്റാർ ആപ്പിൾ ചട്ടിയൊക്കെ
ഇത് ഫ്രൂട്ട് ആയിട്ടുള്ളതാട്ടോ.
ചട്ടിയൊക്കെ നിലത്ത് വന്ന് വേരൊക്കെ ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്.
ആ വീ- ആ, ഇത് ശരിക്കും നമുക്ക് ഗാർഡനിൽ ഭംഗിക്കായിട്ട് വെക്കുകയും ചെയ്യാം.
വെക്കാൻ ചെയ്യും.
കാരണം ഇതിന്റെ ലീഫ് ഇങ്ങനെ താഴേക്ക്, ആ താഴേക്ക് ഇങ്ങനെ സ്ലോപ്പ് ഇങ്ങനെ വീണ് കിടക്കുന്ന.
അടിയിൽ നിന്ന് ഗോൾഡൻ കളറാണ് അല്ലേ? ഓ, താഴേക്കാണ് ഇതിൻ്റെ ലീഫ് വരുന്നത് അല്ലേ?
ആ, അപ്പൊ അതൊരു ഭംഗിയാ.
ഇത് വെറൈറ്റി ഏതാണ്?
ഇത് ഗ്രീനാ.
ഗ്രീൻ ആണ്.
ആ ആ വരുന്നുണ്ട്.
ഇത് പേർപ്പിളും വരുന്നുണ്ട്.
പർപ്പിള് നല്ല ടേസ്റ്റാ.
ഗ്രീനാണ് കുറച്ചും കൂടെ ടേസ്റ്റ് എന്ന് പറഞ്ഞത്.
ആ, അല്ല, പർപ്പിളാണെന്ന്, അതായത് ആ
ഇത് മനോരഞ്ജനം.
പർപ്പിളും ഗ്രീനും ഉണ്ട്. പർപ്പിൾ തന്നെ ഒരു കറ കുറഞ്ഞ വെറൈറ്റി ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. ഇത് കിങ് ഓഫ് ചക്കാപത്താണല്ലോ അല്ലേ?
ഇത് മനോ
അല്ല, ഇത് മനോരഞ്ജിതം.
ഇത് മനോരഞ്ജിത്ത്,
ഇത് നല്ല സ്വീറ്റായിട്ടുള്ള നല്ല മാങ്ങയാ. യൂണിവേഴ്സിറ്റിയുടെ അത് മനോരഞ്ജിതം.
നല്ല മാങ്ങയാണ് മനോരഞ്ജിത്ത് അല്ലേ?
ആ, മനോരഞ്ജിതം.
ഓക്കെ, മാങ്ങയുണ്ട്, മൂത്തിട്ടില്ല. ഈ കിങ് ഓഫ് ചക്കാപ്പത്ത് നല്ല, ഓ ഇത് വേണ്ടോ, കിങ് ഓഫ് ചക്കാപ്പത്ത് മാർട്ട് വീച്ചും ഇവിടെ നല്ല രീതിയിൽ കാശ് കിടക്കുന്നുണ്ട് കേട്ടോ.
ആ,
ആ, വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ, കാരണം നട്ടുച്ച സമയമായതുകൊണ്ടേ.
അതിന്റെ ഷെയ്ഡ്
നല്ല കായപിടുത്തമുണ്ട് കേട്ടോ കിങ് ഓഫ് ചക്കാപ്പത്ത്. സോ ഇതിൻ്റെ മാങ്ങൻ്റെ റിവ്യൂം കൂടെ ചെയ്യാം.
ഇതെല്ലാം കറക്റ്റ് മുപ്പത്തിയൊക്കെ ആണല്ലോ.
മൂപ്പത്തി നിൽക്കുന്ന നല്ല മാമ്പഴങ്ങളുണ്ട് ഇതിൽ.
മുപ്പത്തി ആ ലൈൻസ് വരുന്നുണ്ടോ?
ആ ആ ലൈൻസ് ഉണ്ട്.
ഇതില് ആ
ഇതിന്ന് രണ്ട് മാങ്ങ പൊട്ടിച്ചോ, ആ പൊട്ടിച്ചോ. ഇത് കണ്ടോ, ഇത് കിങ് ഓഫ് ചക്ക
ഇതാണ് കറക്റ്റ് കിങ് ആണിത്.
കിങ് തന്നെയാണിത്.
എന്റെ
ഒരു രക്ഷയില്ല സാധനം, ഒരു രക്ഷയില്ല കേട്ടോ. എന്താ ഇത് തേങ്ങ? ഏ
ആ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ, അവിടെയൊക്കെ ഉണ്ട്.
അമ്മമ്മ, ഇത് ഒന്ന് വെട്ടിയാലുണ്ടല്ലോ ഒരു കുടുംബത്തിന് മൊത്തം തിന്ന. ഇതിൻ്റെ പേര് ഇവിടെ പർപ്പിൾ നട്ടുള്ളത്. ഇതൊക്കെ പല സ്ഥലത്തു നിന്ന് പല സമയത്ത് കളക്ട് ചെയ്തായിരിക്കും.
കുടുംബത്തിന് മാത്രമല്ല,
കിങ് ഓഫ് ചക്കാപ്പത്താണിത്. ഇതൊക്കെ ഒരു കളക്ട് ചെയ്തിട്ട് ഒരു പത്തിരുപത് വർഷം മിനിമം ആയിട്ടുണ്ടാവും.
ഇതിന്റെ അണ്ടിതാ
അതിൻ്റെ സീഡ് സീഡ് എന്താ സീഡ് അല്ലേ?
ഷെയ്ഡാ.
ഇതാണ് ഇപ്പോൾ സീഡ് വരുന്നത്. നമ്മളെ വിൻചേട്ടനാണ് ഇവിടെ മൊത്തം മൊത്തം കൈകാര്യം. ഏ ആ സന്ദീപേട്ടൻ.
സന്ദീപ്.
ആ ഓ ഇതൊക്കെ കൊത്തി തകർത്ത ഒക്കെ മൂത്ത് നല്ല സെറ്റായി നിൽക്കുകയാണ്.
എന്തിനാ ഇവിടെ വന്നു?
മാങ്ങ കിട്ടി.
ഇത് കണ്ടോ, ഇന്ന് ആള് മാങ്ങ പൊട്ടിച്ച് ക്ഷീണിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റൽ ഇന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും മാങ്ങ തൂക്കിയിട്ട്. അതേതാ വെറൈറ്റി? ഒരു വ്യത്യസ്തമായ സാധനം.
അതൊരു അത് അറിയില്ല, പേര് അറിയില്ല.
ഇവിടെ പേരറിയാത്ത ഇഷ്ടംപോലെ വെറൈറ്റി ഉണ്ട് കേട്ടോ.
ഇതാ.
ഏ അത്
അത് മൂത്തതാ. ആ, ഇതുണ്ട്. ആ, എല്ലാ വെറൈറ്റിയാ. പക്ഷേ മൂന്ന് മാങ്ങ കേട്ടോ പൊട്ടിച്ചു.
സുവർണരേഖന്റെ ഒരു ഇതില്ലേ?
അതിന്റെ വെറൈറ്റിയാ.
ടാലന്റ് വെറൈറ്റി നമുക്ക് പൊട്ടിച്ചാലോ?
ലീഫ് ആദ്യം എടുത്ത് വെക്കുക.
ലീഫും ഇതിൻ്റെ കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് നോക്കാം, കാണാം.
വളരെ കുറച്ചുകൂടി കളർ വരുന്നുണ്ട്, ചുവപ്പ് കളർ.
കളർ ഒന്നുകൂടി വരും. കളർ നന്നായി കളർ വരും.
അത് വെയിൽ ഇവിടെ ഇല്ല, വെയിൽ നെഹി എടാ.
നമ്മളെ ഹൈ സെന്റഡ്
മേലെ മേലുള്ളതിലാ മേലുള്ളതിൽ കളർ വരുന്നുണ്ട്. ഇത് നട്ടുച്ച സമയമായതുകൊണ്ട് കാണാൻ പറ്റില്ല.
അതൊരു
പൈനാപ്പിൾ പറയും.
ഓക്കെ,
അതെ, ഇത് ആ നീണ്ട
പൈനാപ്പിൾ
ഇത് ഇത് സ്പെഷ്യൽ മാങ്ങയെന്നാ പറഞ്ഞത്.
അതല്ല, അത് ബനാന.
ഈ കാണുന്ന
അതിനെ ഒരു പൈനാപ്പിളിന്റെ ഫ്ലേവറാ,
പൈനാപ്പിളിൻ്റെ ഫ്ലേവർ വരുന്നുണ്ടല്ലേ?
നിറയെ ഉണ്ടാവും.
ആ, ഇത് നല്ല രീതിയിൽ കായ പിടിച്ചിട്ടുണ്ടല്ലോ.
ആ, ഈ കഴിഞ്ഞ വർഷമൊക്കെ ഒരു ഇതിനേക്കാ കൂടുതലായിരുന്നു.
ഇത് മീഡിയം സൈസ് മാങ്ങയാണ് അല്ലേ?
ആ, ചെറിയ മാങ്ങകളാ.
ആ, പക്ഷെ നല്ല, ഓ ഇവിടെ നല്ല രീതി കായ. എൻ്റെ അമ്മ, ഇത് വന്നു നോക്കിയേ. ഓ, ഇതിൻ്റെ അടിയിൽ നിന്ന് വന്നാൽ മൊത്തം കായ കേട്ടോ. ഏ, ഇത് വീഡിയോയിൽ കാണാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ.
ആ,
ആടെ പറയത്തില്ല.
അമ്മ,
യൂണിവേഴ്സിറ്റിയുടെ ഒരു വെറൈറ്റി.
ഇതുണ്ടോ?
ഇതാ അതാ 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 അതാ.
യൂണിവേഴ്സിറ്റിയിൽ
ഓ, ഇതിൽ ഫുൾ കായ കൊടുത്താട്ടോ.
ഇതിന്റെ ഒരു കാര്യം പറയില്ലേ, മാങ്ങയുടെ കളർ ലേശം വ്യത്യാസമുണ്ട്. ഈ കളർ
ഇത് മൂക്കുമ്പോൾ കളർ ഒന്നുകൂടെ മാറും, ഒന്നുകൂടെ ഉതിപ്പ് വരുന്നവൻ. ഇതിൻ്റെ ഒരു മാങ്ങ താഴെ വീണ് കിടക്കുന്നുണ്ടായിരുന്നില്ല, കിട്ടിയോ?
ഇതിന്റെ ഇതിന്റെ ഇത് കഴിച്ചില്ല.
ഇതിൻ്റെ അല്ല ആയിട്ടില്ല അല്ലേ? അപ്പോൾ ഇതിൻ്റെ പൈനാപ്പിളിൻ്റെ ഇതാ വരുന്നത്. നമുക്കൊന്ന് പൊട്ടിച്ച് ചുണയൊന്ന് മണത്ത് നോക്കാം. ഈ ചുണയൊന്ന് മണത്ത് നോക്കിയേ. ഇതിൻ്റെ ചുണയുടെ ടേസ്റ്റ് നമ്മളെ സ്മെല്ല് പൈനാപ്പിൾ പ്ലഷറിൻ്റെ അതേ സ്മെല്ലാണ് വരുന്നത്.
എന്നാ
കറക്റ്റ്.
നമ്മളെ പൈനാപ്പിൾ പ്ലഷർ മറ്റേ ജ്യൂസിൻ്റെ വെറൈറ്റി ഇല്ലേ,
യു എസ് വെറൈറ്റി ഉണ്ട്, പൈനാപ്പിൾ പ്രശ്നം സെയിം ഉണ്ട്.
അതാണ് വരുന്നത്. മാവ് ഏതാണെന്ന് നോക്കാം.
ഇത് ഇവിടെയുള്ളവർക്കൊക്കെ നല്ല ഇഷ്ടല്ലേ ഈ മാങ്ങ.
ഈ മാങ്ങ അല്ലേ, ഫ്ലേവർ ഉള്ളതുകൊണ്ടായിരിക്കും അത് അത്രയും.
ഇത് നമ്മുടെ പിങ്ക് ആണോ? എൻ ആർ പിങ്ക് എന്ന് പറയണ ചാമ്പയത്. ഇത് ഇത് നല്ല ജംബോ പിങ്ക് എന്ന് പറയണ.
ചാമ്പല്ലേ, ജംബോ പിങ്ക് ചാമ്പയൊക്കെ വലിയ തൈകളൊക്കെ അതാ അതാ കിടക്കുന്നത്.
ആ,
ഇതൊക്കെ കണ്ടു നോക്കുന്നുണ്ട്.
ഇതിലൊരു സ്പെഷ്യൽ ഉണ്ട്, നമ്മൾ റിലീസ് ചെയ്ത നമ്മൾ കൊടുത്ത വല്ലവർക്കും. ആ, അത് മറ്റേ മലയനാപ്പിളിന്റെ വേറെ അല്ലേ?
കളറായിട്ടുള്ള വെറൈറ്റി. അവിടെ കുറേ വേറെ ടേസ്റ്റ് വരുന്നല്ലേ.
ഉം,
ഇവിടെ റിലീസ് ചെയ്ത് ചെയ്യുന്നതും ചെയ്യാത്തതായിട്ടൊക്കെ ഉള്ള കുറേ വെറൈറ്റികളുണ്ട്. എല്ലാം റിലീസ് ചെയ്തിട്ടൊന്നുമില്ല, ചിലതൊക്കെ എക്സ്പെരിമെൻ്റലായിരിക്കും. ഇത് ബനാന കിങ് ഓഫ് ചക്കാപ്പത്ത് ഇവിടെ ഇഷ്ടം പോലെയാണ്,
ഞാൻ പൊട്ടിത്തരാം, പൊട്ടിത്തരാം.
പക്ഷെ അത് പൊട്ടിക്കണ്ട, നമുക്ക് കട്ട് ചെയ്ത് നോക്കാം മറ്റേ സൈഡ്.
ഇഷ്ടം പോലെ ഒരുപാട് കിങ് ഓഫ് ചക്കാപ്പത്ത് ഇതാ കിടക്കുന്നു. കിങ് ഓഫ് ചക്കാപ്പത്ത് പ്രകൃതിയുടെ അവകാശികൾക്ക് വിട്ടുകൊടുത്തേക്കുന്നു. ഇതോ അല്ലേ
രോമ
അരോമ അല്ലേ?
ഉം.
ഇത് സത്യം പറഞ്ഞാൽ തണലിലാട്ടോ നിൽക്കുന്നേ. ഇതല്ലേ ഈ ത്രീ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് വാങ്ങാം.
ആ, three taste,
Three taste
പച്ചക്ക്
three taste.
green ivory എന്നോ അങ്ങനെ പല പേരുകൾ ഇതിനുണ്ട്.
ആ,
അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ പേരുകളും കൂടെ ആഡ് ചെയ്യാം.
ഇതിന് പക്ഷെ വെയിലില്ല എന്ന് തന്നെ
വെയിൽ വളരെ കുറവാട്ടോ ഈ ഏരിയയിൽ. ആഹാ, അപ്പോൾ ഇവിടെയും കായ്ക്കുന്നുണ്ട്. ഇതൊക്കെ
വെക്കേണ്ട മാവുകളാ ശരിക്കും അല്ലേ? ഈ അരോമ.
കമ്പോസ്റ്റ് ഉണ്ടാക്കുകയാണ് ഇവിടെ ഈ തൈകൾ നടാൻ വേണ്ടി. അവിടെ ഒരു ജബോട്ടിക്കാബ ഞാൻ തോന്നുന്നു, ഒരു ഹെവി സബാറ അമ്മ ഒരു വനം തന്നെ ആയിട്ടുണ്ട്.
സബാറ.
അവിടെ കാണാൻ പറ്റുന്നുണ്ടോ അറിഞ്ഞൂടാ. ഇതാ വരുന്നേ ജയന്റ് ഐവറി
ഇതാ അതാ ഇതും ഇവിടെ
ത്രീ ടേസ്റ്റ് അമ്മ.
ആ,
ഓ യെസ് യെസ്,
ഇതിനേക്കാളും സൈസ് ഉണ്ട് കേട്ടോ.
എന്താ സൈസ് സാധനം.
ഭംഗിയില്ലേ?
അരോമ, എൻ ആറിന്റെ അരോമ, എൻ ആറിന്റെ തായ് ജംബോ, തായ് ജംബോ സപ്പോട്ട എന്നിങ്ങനെ കേൾക്കുന്നതല്ലാതെ ഇത്
നമ്മൾ പറയുകയും ചെയ്തു.
മണ്ണുത്തിയിലുണ്ട്. ആ, ഉണ്ട്.
ഇത് കണ്ടിട്ടില്ല.
മണ്ണുത്തിയില്.
അപ്പോ എൻ ആറിന്റെ തായ് ജംബോ സപ്പോട്ട കണ്ടോളൂ. ഇത് തായ്ലാൻഡിൽ നിന്ന് കൊണ്ടുവന്നായിരിക്കും അല്ലേ?
Taiwan.
Taiwan, Taiwan.
തൈവാനിന്ന് കിട്ടിയിട്ടുള്ളതാ. പക്ഷെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ആ,
ആ
ഇതായിട്ടുണ്ടാവോ ഇത്?
പലരും ആ ശ- അതായിട്ട്
ആയിട്ടുണ്ടാവണം.
ഇതാ ഇതാ ഇവിടെ ഇതാ.
ആ എടുക്കൂ എടുക്കൂ, എടുത്തോ എടുത്തോ. ഉം. ആ ആ അയ്യോ, ഇതെന്നാ
ഇത് വേറെ. ഇതിനേക്കാൾ വലുതുണ്ട്.
മൂത്തിട്ടുണ്ട്, നല്ല മൂത്തിട്ടുണ്ട്.
ശരിക്കും ഇത്ര വലിപ്പം വെക്കൂല്ലേ
അതിനെക്കാട്ടി വലുതുണ്ട്.
ഇത് ഏ, വലിപ്പം വെക്കണതല്ല മാത്രമല്ല, അതിന്റെ ഉൾ ഭയങ്കര സ്വീറ്റാ.
ഇതൊന്ന് പഠിച്ചോ.
ഈ വെറൈറ്റി?
ഒരു ഒരു
ഇത് പിടിച്ചേ. ഇത് മൊത്തം മിൽക്ക് ഫ്രൂട്ടിൻ്റെ. ഓ, ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാ. ദേ കിടക്കുന്നു.
ഇവിടുന്ന് കാണാൻ ഭംഗിയുണ്ട്.
മാഡം ഞങ്ങളെ കൂടെ രാവിലെ കൂടിയതാ. ഏ ഇപ്പൊ ഉച്ചക്ക് സമയം രണ്ട് മണി. ഇതുവരെ ഓ ബ്ലാക്ക് സപ്പോർട്ടേ,
ബ്ലാക്ക് സപ്പോർട്ടാ.
സപ്പോർട്ടാ.
ഇതൊന്നും നമുക്ക് വേണം കേട്ടോ. ആയിട്ടുണ്ടെങ്കിൽ ആയിട്ടില്ല അല്ലേ?
ആയിട്ടില്ല, ഇതായിട്ടില്ല.
ഇത് ഒറ്റയ്ക്കില്ല.
ഒറ്റ കിലോ അത്രയും വരും.
വൺ കിലോ. ആ
അതുപോലെ തന്നെ വൈറ്റ് സപ്പോർട്ടയും കേട്ടിട്ടുണ്ട് നല്ലതാണെന്ന്. ഈ ബ്ലാക്ക് സപ്പോർട്ടെ രണ്ട് അഭിപ്രായങ്ങൾ മാർക്കറ്റിൽ കേൾക്കുന്ന ഒരു സാധനമാണ്.
ആ വൈറ്റ്.
പച്ച ആൾക്കാർ കഴിച്ചു, പക്ഷേ ഈ അമേരിക്കൻസിന്റെ വീഡിയോസിലൊക്കെ നല്ല അഭിപ്രായം പറയുന്ന ഒരു വെറൈറ്റിയാണ്.
നമുക്ക് ഇപ്പോഴൊരു സ്വീറ്റ് ഉണ്ടെങ്കിലല്ലേ അതിനെ ഒരു പ്ലസ് പോയിന്റ് ഉണ്ടാവുള്ളൂ.
അതെ അതെ. പക്ഷെ ഇത് പല ജ്യൂസ്, ഷേക്ക്, പല സാധനത്തിനും ചോക്ലേറ്റ് കേക്കിൽ ആഡ് ചെയ്യാം, സ്മൂത്തീസ്.
ഡാർക്ക് ചോക്ലേറ്റിൽ ഇത് ആഡ് ചെയ്യാം, കേക്കിൽ ആഡ് ചെയ്യാം, പുഡിങ്. ആ, അതായത്
ഏഹ് പിന്നെ ഇത് ശരിക്കും ആ ഒരു വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. ഈ ഈ ബ്ലാക്ക് സപ്പോർട്ട് പഴുത്ത് താഴെ വീണിട്ടാണ് പുള്ളി അതിന് കോരി കഴിക്കുന്നത്.
ആ അപ്പോഴാ ചിലപ്പോ ചില ഫ്രൂട്ടുകൾക്ക് അ- അതാണ് അതിന്റെ ശരിക്കും.
ആ ആ,
ഞാൻ പോലോസോപ്പോന്റെ കാര്യം പറഞ്ഞില്ലേ, നമ്മള് പൊട്ടിച്ചെടുക്കുന്നതിനേക്കാളും താഴെ താഴെ വീണ് നമ്മൾ എടുക്കുന്നതാണ് അതിന്റെ.
അതെ അതെ അതെ. ഭംഗി. പുള്ളി അതിൽ പറയുന്നത് ലാറ ഫാംസ് ഫ്ലോറിഡയിലുള്ള പുള്ളി താഴെ വീണിട്ട്, ഒരു ഇന്ത്യക്കാരനാണ് പക്ഷേ യു എസ് സെറ്റിൽഡ് ആണ്.
ഉം. ആ,
ഇപ്പൊ താഴെ വീണ് അതിൽ പുള്ളി this is the best way to eat black sapote എന്ന് പറയുന്നത്.
എടുക്കും.
മേ ബി അത്രയും.
അതായിരിക്കാം അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടണ സമയം.
ഇതൊക്കെ മട്ടോവയാ, മട്ടോവ.
ഇത് മട്ടോവാ.
വെയിലിനൊരു ശമനമുണ്ട്.
ആ, അതെ, വെയില്.
ഇതുവരെ നല്ല വെയിലായിരുന്നു. ഇത് വൈറ്റ് ലോങ് ഏതാണ്?
ആ, മാങ്ങ.
ഹൈ സെൻഡഡ് മാംഗോ അല്ലേ?
പക്ഷെ ഹൈ സെന്റഡ് എന്ന് പറഞ്ഞിട്ട് നമ്മള്
ഹൈ സെൻഡഡ് മാംഗോ ഒക്കെ വിദേശിയാണ്, അവരിടുന്ന ഓരോ പേരുകളാണ്. ആയിട്ടില്ല, നമുക്ക് ഒന്ന് വലിപ്പം വെക്കാണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ച പൈനാപ്പിളിന്റെ ടേസ്റ്റുള്ള മാങ്ങ. അടിപൊളി. ഇത് മൂട്ടിയാണോ അതോ ഡുക്കു?
അല്ല, ഡുക്കോങ്.
ഡുക്കു, ആ ഓക്കെ, ഡുക്കോങ്. ഡുക്കോങ് കായ്ച്ചിട്ടുണ്ട്.
ഡുക്കോങ് ഡുക്കോങ് എന്ന് പറയണ.
ഇങ്ങനത്തെ ഒരു എൻ ആറിൻ്റെ വീഡിയോ ആരും തന്നെ കണ്ടിട്ടുണ്ടാവില്ല ഇത്രയും ഡീറ്റെയിൽ ആയിട്ട്. ഇതിപ്പോൾ മാഡത്തിൻ്റെ ഒരൊറ്റ എഫേർട്ട് കാരണമാണ് ഇന്ന് എടുക്കുന്ന. കാരണം രാവിലെ മുതൽ ഞങ്ങൾ കൂടെ കൂടിയിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് തിരക്കുകളുള്ള ആളാണ്. പക്ഷേ ഇന്ന് ഫുൾ ഡേ ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചേക്ക്. രാവിലെ ആറ് മണി മുതൽ ഞങ്ങളുടെ കൂടെയാണ്. ഇത് നമ്മുടെ four season four season four സീസണൊക്കെ മൊത്തം ഇവിടുന്ന് ലെയർ അടിച്ചെടുക്കുകയാണ്.
ആ four season
Okay, high gra side graft layer, ആ സോറി ലെയർ അല്ല, അപ്രോച്ച് ഗ്രാഫ്റ്റ് ആണ്.
നല്ല side graft. ആ സൈഡ് ഗ്രാഫ്റ്റ് സൈഡ്.
അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുകയാണ്. വൈറ്റ് സപ്പോർട്ട് അല്ലേ?
ആ ഇതായിട്ടില്ല നമ്മളുടെ.
ഓക്കെ ഓക്കെ. വൈറ്റ് സപ്പോർട്ടയുടെ തൈകൾ ഇവിടെ ഉണ്ടോ?
ആ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളുണ്ട്, പുറത്തുനിന്ന് കിട്ടിയിട്ടുള്ള.
തൈ തൈകളുണ്ടല്ലേ? വൈറ്റ് സപ്പോർട്ട് നല്ലൊരു വെറൈറ്റി ആണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ കായപിടുത്തം എങ്ങനെ?
ആ വൈറ്റ് സപ്പോട്ട എപ്പോഴും ഫ്രിഡ്ജിൽ വെച്ചിട്ട്, ആ, ഒ- അതായത് ഫ്രീസറിൽ വെക്കുക.
ആ ആ ആ
എന്നിട്ട് നമ്മൾ ഐസ്ക്രീം കഴിക്കുന്ന അതേപോലെ സ്കൂപ്പ് ചെയ്ത് കഴിക്കുക.
പോലെ കഴിക്കണം.
അപ്പോഴാണ് വൈറ്റ് സപ്പോട്ടയുടെ ആ
വൈറ്റ് സപ്പോർട്ടയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മുടെ സപ്പോർട്ട പോലെ തന്നെ നല്ല വെറൈറ്റീസും ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ആ, ഉണ്ട്. ഉം.
ഇവിടെ കായ്ച്ചുണ്ടോ വൈറ്റ് സപ്പോർട്ട്?
വൈറ്റ് സപ്പോട്ട പാലക്കാട് അല്ലേ?
കായ്ച്ചിട്ടുണ്ട് അല്ലേ?
കവറിലോ? ആ.
വൈറ്റ് സപ്പോർട്ട് ഇവിടെ കവറിൽ നിന്ന് കായ്ച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ കായ്ക്കുമെന്ന പ്രതീക്ഷ. ഓ മാമി മേമിതാ മാമിയുടെ ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകൾ. ഇതിൽ വെറൈറ്റി ഉണ്ടോ? ഏ
നമ്മൾ ഹവാന എന്ന് പറയണ വെറൈറ്റി മാത്രമേ താഴെ.
ഹവാന, മാമിയുടെ ഹവാന. This is മാമി കാണാം. ഇങ്ങനെ ഒരു സപ്പോർട്ട പോലെ തന്നെ ഒരു കുറച്ചും കൂടെ ഒരു മുരുമുരിപ്പൊക്കെ ആയിട്ട് തടിയിലാണിത് കായ്ക്കുന്നത് അല്ലേ?
ആ
ഇതൊക്കെ ഫുൾ ഫ്ലവർ ആയിട്ടുണ്ടാവും ഈ സാധനങ്ങളൊക്കെ കാണുന്നത് അല്ലേ?
ആ
ഇങ്ങനെ പോയി പോയി ഒരു മരത്തിന് താങ്ങാൻ പറ്റുന്ന സാധനം. ഇത് അത്യാവശ്യം നല്ല വലുപ്പം വെക്കുമല്ലോ അല്ലേ?
ആ ഒരു ഒരു കിലോ ഒക്കെ വരും.
ഒരു കിലോ ഒക്കെ വരും
ഇത്ര കിലോ. ശരിക്കും മാഗ്നയാണ് ഏറ്റവും ബിഗ്ഗസ്റ്റ്.
മാഗ്ന അല്ലേ?
ആ മാഗ്ന. ആ,
ടേസ്റ്റ് വൈസ് പല എല്ലാം വ്യത്യസ്തമായ ടേസ്റ്റുകളാണല്ലോ അല്ലേ?
ആ പാന്റീൻ.
പാന്റീൻ ഒക്കെ ആയിട്ട്.
ആ
ഓക്കെ, ഇവിടെയും കുറേ മദർ പ്ലാന്റ്സ് അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. ഓരോന്നും ഓരോ ഷേപ്പും ഓരോ രൂപവും.
കിങ് കോങ് എന്ന് പറയണ ഒരു ചാമ്പയാ.
King Kong.
Taiwan red.
Okay,
Taiwan red King Kong. ഇതിന്റെ ലീഫ് കണ്ട, ചാമ്പയുടെ ലീഫ് ഭയങ്കര റൗണ്ടില് വലിയ ലീഫാ.
വലിയ ലീഫാ അല്ലേ?
ഉണ്ടാവില്ല. അതവിടെ അവിടെ പോട്ടെ.
ഇതെന്താ ടേസ്റ്റ് ഉണ്ടോ അവിടെ? ഇതാണ് Thai
Taiwan
Taiwan King Kong.
Taiwan red King Kong. ഈ ലീഫിന്റെ പ്രത്യേകതയാണ് ഇതിന്. നമുക്ക് ദൽഹരിയുടെ ലീഫ് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും. അതുപോലെ ഈ ഇതിന്റെ ലീഫ് കണ്ടാലും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇത് ഇത് ബഞ്ചായിട്ട് ബഞ്ചായിട്ട് നല്ല റെഡ് കളറിൽ വരുന്ന നല്ല റെഡാണ്.
വരും.
മാ- മാമിയൊക്കെ വലുതായി വരുന്നുണ്ടല്ലേ?
ഹവാന മാമി
ഇത് ഇതൊക്കെ ഇതാ ഹവാനാണോ?
ഉം, ഒക്കെ അതാ.
ഒക്കെ എല്ലാം ഹവാന മാത്രമേ താഴെ താഴെ ഇവിടെ വെച്ചിട്ടുള്ളൂ.
ഹവാന.
ഇവിടെ അത് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് വെറൈറ്റി തെറ്റാതെ നമ്മൾ ബഡ് ചെയ്യുമ്പോഴേ
ഓ, ഹവാന.
തുറക്കാൻ പറ്റുമോ?
ഇത് വലിയ അത്യാവശ്യം നല്ല സൈസായി വരുന്നുണ്ട്. എളുപ്പം തന്നെ ഒരു അര ഒരു ഫോർ ഹൺഡ്രഡ് ഗ്രാംസ് അബവ് ഉണ്ടാവും.
ആ അത് അതൊക്കെ ഫസ്റ്റ്.
ഉം. ഇത്തിരി കെട്ടി വെച്ചിട്ടുണ്ട് കിളികൾ കൊത്തായിരിക്കാനല്ലേ?
ആ ആ കിളികളും ആൾക്കാരും.
ആഹാ, ആൾക്കാർ.
ഒരു വർഷം എടുക്കും.
ഒരു വർഷം എടുക്കും. അതെ, നമ്മള് തേങ്ങയെ കൊണ്ട് പറഞ്ഞ പോലെയാണല്ലേ?
ഒരു വർഷം എടുക്കും. ആ ഉം. ഇത് മിനി ജാക്ക്.
Mini jack.
ആ ഇ- ഇതിപ്പം ഓൾമോസ്റ്റ് കഴിഞ്ഞു. നമുക്ക് ചക്ക എ, കിട്ടി തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് കിട്ടുന്ന മിനി ജാക്ക്.
Mini jack.